പനിനീർ പൂക്കളുടെ സുഗന്ധവുമായി എറവ് കപ്പൽപ്പള്ളി തിരുനാൾ. തിരുനാളിന് തുടക്കം കുറിച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തത് 10,000-ത്തിലേറെ റോസാപ്പൂക്കൾ.
എറവ് കപ്പൽപ്പള്ളി തിരുനാളിന് പനിനീർ പൂക്കൾക്ക് സവിശേഷ പ്രാധാന്യമാണുള്ളത്. സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹത്തിന്റെ റോസാപ്പൂക്കൾ വർഷിക്കുമെന്ന കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ വാഗ്ദാന പ്രതീകമായി 9 നിറങ്ങളിലുള്ള റോസാപ്പൂക്കളാണ് തിരുനാളിനെത്തിയവർക്കെല്ലാം വിതരണം ചെയ്തത്. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് കപ്പൽപ്പള്ളി കവാടത്തിൽ രാമനാഥപുരം ബിഷപ്പ് മാർ പോൾ ആലപ്പാട്ട് റോസാപ്പൂക്കളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചതോടെ തിരുനാൾ ആശംസകൾ നേർന്ന് അമ്മമാരും യുവതികളും തിരുനാളിലെത്തിയ നാനാജാതി മതസ്ഥർക്ക് റോസാപ്പൂക്കൾ വിതരണം ചെയ്തു. കടും ചുവപ്പ്, വെള്ള, റോസ്, കുങ്കുമം, ഇളം മഞ്ഞ, പിങ്ക്, ബേബി പിങ്ക്, കടും മഞ്ഞ തുടങ്ങിയ 9 നിറങ്ങളിലുള്ള പൂക്കളാണ് വിതരണം ചെയ്തത്. തുടർന്ന് പള്ളിയങ്കണത്തിലൊരുക്കിയ പ്രത്യേക വേദിയിൽ പുഷ്പകിരീടം ധരിച്ച് മെഴുകുതിരി നാളങ്ങളുടെ പ്രഭയിൽ സ്നേഹസമ്മാനങ്ങളുമായി അണിനിരന്ന പ്രസുദേന്തിമാരെ എല്ലാ വിശ്വാസികളും റോസപ്പൂക്കൾ ഉയർത്തിപ്പിടിച്ച സമയത്ത് മാർ പോൾ ആലപ്പാട്ട് ആശീർവദിച്ചു. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് മാർ പോൾ ആലപ്പാട്ട് മുഖ്യ കാർമ്മികനും വികാരി ഫാദർ റോയ് ജോസഫ് വടക്കൻ, ഫാദർ ജോളി ആൻഡ്രൂസ് മാളിയേക്കൽ എന്നിവർ സഹകാർമ്മികരുമായി. തുടർന്ന് കൂട് തുറന്ന് തിരുസ്വരൂപങ്ങൾ തിരുനാൾ പൂപ്പന്തലിൽ എഴുന്നള്ളിച്ചു വച്ചു. തിരുനാൾ മധുരം പകർന്ന് പുഷ്പാമൃത വിതരണവും രാത്രി പുഷ്പക്കുരിശെഴുന്നള്ളിപ്പും നടന്നു. ശനിയും ഞായറുമാണ് തിരുനാൾ. TCV News, Thrissur.